എന്താ ഈ പറയണത് വാസു? ഇപ്പൊ ഇവിടെ ഇവിടെ ബാത്റൂം പണിയാ, ഇവിടെ പ്ലാൻ നോക്കണ എന്തിനാണ്?
അപ്പൊ പരീക്കുട്ടി ഇയാളാ പണിയണത്.
ഇവിടെ പണിയില്ല ചേ.
ഇയാളുടെയാണ് പ്ലാനേ.
അല്ല ചേട്ടാ,
ആര് പണിതാ നിങ്ങള്? അതെ, നിങ്ങളെ നിങ്ങളെ പണിയണ ആള്.
ഞാൻ ഞാൻ പറയും.
അതെ, മൂപ്പർക്ക് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ താമസിക്കാൻ സൗകര്യം ഇല്ലാത്ത കാരണം ഇപ്പൊ ഞങ്ങളുടെ വീട്ടിൽ വന്ന് താമസിക്കാണ്.
ഉവ്വ,
അല്ലാണ്ട് ഇവിടെ സ്ഥലമൊന്നും പതിച്ചു കൊടുത്തിട്ടൊന്നുമില്ല. അപ്പൊ അവിടെ ബാത്റൂം പറയണ എന്തിനാ ചോദിച്ചാ പിന്നെ ഇവിടെ വന്നിട്ട് ബാത്റൂം മൂപ്പര് പണിയണ ആള് അറിയണ്ടേ?
അതൊക്കെ ഇപ്പൊ ഇയാളോട് പറയണ എന്തിനാണ്?
ഇപ്പൊ ഇത് കാര്യം എന്താന്നുള്ളത് അറിയണ്ടേ? ഇതിപ്പോ ആരെ തീരുമാനമാണ്?
ഇത് മല്ലികയുടെ തീരുമാനമാണ്.
മല്ലിക
മല്ലിക ഓളപ്പറ്റി ഇവിടെ മിണ്ടരുത്.
അങ്ങനൊന്നും പറയണ്ടപ്പ.
ഓളോട് പറയും ഇവിടെ ബാത്റൂം പണിയാൻ പറ്റില്ല എന്ന് ഓളോട് പറയും, അല്ലെങ്കിൽ വിളിക്കും ഇങ്ങോട്ട്.
മല്ലിക മല്ലിക നിന്റെ എന്റെ മല്ലികയുടെ കാര്യമല്ല പറയണത്, മൂപ്പരുടെ ഭാര്യയുടെ പേര് മല്ലികയാണെന്ന്.
വാസുട്ടേ, ഇജ്ജൊന്ന് സംസാരിക്കൂ മല്ലികനോട്. ഞാൻ ഏതാ മല്ലിക? നിങ്ങടെ ഭാര്യ മല്ലികയാണ്?
ഓ,
അത് ശരി. നിങ്ങടെ ഭാര്യ മല്ലിക ബാത്റൂം പണിയാൻ പറഞ്ഞത് എന്താ എന്റെ വീട്ടിൽ വന്നിട്ട്?
ആ ഇവിടെ ഈ വീട്ടില് ബാത്റൂം പണിയണ കാര്യമല്ല നമ്മൾ സംസാരിക്കണത്.
അവിടെ ആദ്യം
പിന്നെ എന്ത് കാര്യം
അയാൾ അയാളുടെ വീട്ടില് ബാത്റൂം പണിയണ കാര്യമാണ് സംസാ
അയാളുടെ വീട്ടിൽ ബാത്റൂം പണിയണ എന്തിനാണ് ഞങ്ങൾ ഇവിടെ കുറ്റിയടിക്കണത്?
പരീക്കുട്ടിയെ ഒരു മിനിറ്റ് ഒന്നിട്ട് വന്നാൽ ഒരു കാര്യം പറയട്ടെ ഞാൻ.
ഏ എന്താണ്?
എന്ത് കാര്യം പറഞ്ഞാലും ഇവിടെ നടക്കൂലേ.
കമളെ
എന്റെ റസിയ, ഞാൻ പറയണ അത് മായിക്കണല്ല, ഇവിടെ പണിയണ
ഇവിടെ നടക്കൂല എന്ന് പറഞ്ഞാ ഇവിടെ നടക്കൂല.
ഗോപിച്ചേട്ടന്റെ വീട്ടില് ബാത്റൂം പണിയണ കാര്യം.
മിണ്ടരുത്. ഈ ഓരോ കാര്യത്തിൽ പോയിട്ട് ഇങ്ങനെ
ആ
അല്ല,
തീരുമാനം ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കും, ഇവിടെ നടക്കൂല അത്.
ആ ആചാരിക്കൊരു പണി കിട്ടണ കാര്യത്തിന് വേണ്ടി വിളിച്ചോണ്ട് വന്നതല്ലേ പരീക്കുട്ടി.
നിക്ക് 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 തിരക്കണ്ട, എനിക്ക് കാര്യം മനസ്സിലാവണ്ട. ഇത് അതൊന്നല്ല സംഭവം. ഇതിപ്പോ എന്താ വെച്ചാല് മൂപ്പർക്കൊരു വീട് പണിയണം. അപ്പൊ അതിന്റെ പ്ലാന് ഇതാ നമ്മുടെ വാസുട്ടിയാണ് ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. ആ ബാത്റൂമാണ് ഇപ്പൊ ഇവിടെ പണിയണം എന്നുള്ളത് കാണിച്ചു കൊടുക്കണേ. ഇപ്പൊ കൊടുത്ത കിട്ടിയോ?
അതാണ് ആ ബാത്റൂം എന്തിനാണ് ഇവിടെ പണിയണമെന്നാണ് ഞാൻ ചോദിച്ചത്.
ആ എന്തൊരു ഹാലാക്കത്! എന്താ എന്റെ തലയിലും കളിമണ്ണാണ്.
പിന്നല്ലാതെ
ഏടി, ഇത് മൂപ്പരുടെ വീട് പണിയണ പ്ലാൻ ഒന്ന് വരച്ച് കാണിച്ചു കൊടുത്താന്ന്, ഇവിടെ പണിയാനല്ലാന്ന്.
അത്രേ ഉള്ളൂ.
ആ ഇതല്ലേ
പിന്നല്ലാണ്ട്
ഇത് ആദ്യം എനക്ക് പറഞ്ഞൂടായിരുന്നു.
വന്നപ്പോ തൊട്ട് പറയണല്ലേ, പറയാൻ സമ്മതിക്കണ്ടേ?
എന്തെങ്കിലും ഒന്ന് പറയാൻ വേണ്ടി വാ തുറക്കണ സമയത്ത് ഇങ്ങനെ പെയ്തോണ്ടിരിക്കുകയാണ്.
വന്നപ്പോ തൊട്ട് ഇവിടെ
പിന്നെ എന്താ കാട്ടുക?
ആ ഇതോണ്ടിരിക്കയാണ്.
ആ
ഒന്നാമത്തെ കാര്യം എനിക്ക് എന്തിനാ അങ്ങോട്ട് കേൾക്കുമ്പോഴത്തും ആളെടുത്ത് അങ്ങോട്ട് ഇറങ്ങും.
ഏട്ടാ,
എന്താ?
ഏ
നിങ്ങൾ എന്തിനാ പോയത്?
ആ ഒരു ലേശം മല്ലിപ്പൊടി ഉണ്ടാകാൻ കാണിക്കുന്നു.
ഏ മല്ലിപ്പൊടി അല്ലാതെ കുമ്മായപ്പൊടിയാണ് ഇടുക വരക്കാന്.
ഓ ഓ
അല്ല, മല്ലിപ്പൊടിക്ക് വേണ്ടി പറഞ്ഞയച്ചാണ് എന്നെ.
ഏ
ലേശം മല്ലിപ്പൊടി ഉണ്ടെങ്കിൽ എടുക്ക്.
ഈ ഇതിന്റെ ഇടയിൽ മല്ലിപ്പൊടിയും പറഞ്ഞു വിട്ട മല്ലിപ്പൊടി ഇരിക്കണ്ട അവിടെ, അതെടുത്ത് കൊടുക്കാം.
പിന്നെ മല്ലിപ്പൊടി ഇല്ലാത്ത വീടുണ്ടാ? ഞാൻ അടുത്ത് വരാം.
മഴച്ചാറ്റിലോടണ്ട ഇതല്ലേ, അടുത്ത് കൊടുക്കും.
അതെ ആചാരി,
ഏ
ഏ
ഈ ഈ ഗോപിച്ചേട്ടന്റെ കാര്യം പറ.
അത് ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ നാളെ രാവിലെ അങ്ങോട്ട് വരാം കേട്ടോ.
കുഴപ്പമില്ലല്ലോ, പേടിച്ചു പോയി.
ഏയ് എന്താ കുഴപ്പം?
പറഞ്ഞ അച്ചിട്ടതാണ്. അതെ, ദക്ഷിണ കൊടുത്തു.
ദക്ഷിണ എടുക്കാം അല്ലേ?
നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കണ്ട കേട്ടോ, അത് ഓളിങ്ങനെ അറിയാണ്ട്.
ഒരു ദക്ഷിണ ഇങ്ങനെ
ഏയ് എന്ത് ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
വാങ്ങിക്കോ. ഏ വാങ്ങിക്കോന്നത്
ഏ
ഇങ്ങോട്ട് വരീ,
ഒരു സന്തോഷത്തിനല്ലേ, ഫീസ് വേറെ മേടിക്കാം നമുക്ക്.
ആരാ പറഞ്ഞേ?
ഇങ്ങോട്ട് വരീ.
അതാ വരണേന്ന്.
രാവിലെ വരാപ്പാ. ശരി എന്നാ.
പോട്ടെ എന്നാ.
എന്താണ്?
ആ
അതെ, ഇത് ഒരു പ്രശ്നക്കാരൻ.
ഈ വീടിന്റെ ഉമ്പുറത്ത് വന്നിട്ട് കളിക്കുന്നത്, അവിടെ എവിടെയെങ്കിലും പോയിരുന്ന് കളിച്ചോളാം നിനക്ക്.
അച്ഛൻ എന്താണ് ഈ പറയണത്? അകത്തിരുന്ന് കളിക്കാൻ പറയുമ്പോ പുറത്തിരുന്ന് കളിക്കാൻ പറയുന്നു, പുറത്തിരുന്ന് കളിക്കാൻ പറയുമ്പോ അകത്തിരുന്ന് കളിക്കാൻ പറഞ്ഞു. അച്ഛൻ ഈ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്ക്. ഞങ്ങൾ അകത്തിരുന്ന് കളിക്കണോ പുറത്തിരുന്ന് കളിക്കണോ?
ഞാൻ എടാ അവിടെ എവിടെയെങ്കിലും പോയിരുന്ന് കളിച്ചോടെ, ഈ വീട്ടിന്റെ ഉമ്മറ തന്നെ വന്നിരുന്ന് കളിക്കണോ?
ഞാൻ അച്ഛനങ്ങോട്ട് നോക്കിയാ അവിടെ കക്കൂസ പണിയാൻ പോവല്ലേ?
ദൈവമേ.
എന്താണ് എന്താണ് ഏ എന്ത് ഈ അന്തം വിട്ട പരിശാലമായി നോക്കണ? എന്താ കാര്യം? എന്താ
എന്താ ഉദ്ദേശം?
എന്തുദ്ദേശം?
എന്താണ് നിങ്ങളുടെ ഉദ്ദേശം?
എനിക്കെന്തുദ്ദേശം? അത് ആ ഇവനോട് ഇതാ ഒരു പ്ലാൻ വരച്ചു കൊടുക്കാൻ വേണ്ടി വേറെ എവിടുന്നോ വന്നേക്കാം, അല്ലാണ്ട് അവർക്ക് വര വെക്കാനൊന്നല്ല അവിടെ.
അതല്ല, മല്ലിപ്പൊടിന്റെ കാര്യം.
ഏ മല്ലിപ്പൊടി എന്താണ്? ഈ മല്ലിപ്പൊടി കൊടുക്കാന്ന് പറഞ്ഞില്ല, അങ്ങോട്ട് കൊടുത്താളി.
എന്ത്
മല്ലിപ്പൊടി മല്ലിപ്പൊടി ഈ മല്ലിപ്പൊടി എടുത്ത് കൊടുക്ക് അവർക്ക്.
എന്ത് മല്ലിപ്പൊടി എടുത്ത് കൊടുക്കി?
ഏ
ഒന്നാമത്തെ കാര്യം, ഓരിങ്ങോട്ട് വന്നത് തന്നെ തെറ്റാണ്. വേറെ കുടുംബത്തിൽ വന്നിട്ടാ താമസിക്കണേ.
എന്താ ഇപ്പൊ വയ്യല്ല, ഇപ്പൊ നല്ല രീതിയിൽ അവർക്ക് മല്ലിപ്പൊടി വെച്ചപ്പോ ആ മല്ലിപ്പൊടി ഇപ്പൊ എടുത്തരാട്ട പറഞ്ഞ നല്ല ഇതിൽ വന്ന ഇനിയിപ്പൊ എന്താണ് ഇവിടെ വന്നിട്ട് എനിക്ക് മാറ്റം? ഏ
കണ്ട ആൾക്കാരുടെ മുന്നിൽ നിന്ന് ഞാൻ എന്താ പിന്നെ തരൂല തരൂല എന്ന് പറയണോ? പറയണോ?
അല്ല പറയണ്ട, ഇജ്ജ് അങ്ങോട്ട് എടുത്ത് കൊടുത്താല്.
എനിക്ക് പറ്റില്ല.
എന്ത് വർത്താനം എന്റെ റസിയ പറഞ്ഞത്? വെറുതെ മനുഷ്യനെ അതെ, ഈ മല്ലിപ്പൊടി വെറുതെ കളിക്കാൻ കണ്ട എനിക്ക് ചില വേഷം കിട്ടുന്നുണ്ട്.
നിങ്ങൾ എന്തറിഞ്ഞിട്ടാ ഈ പറയണെന്നിപ്പൊ മല്ലിപ്പൊടി ചോദിച്ചു ആദ്യത്തെ ദിവസം തന്നെ. ഇനി ഇപ്പൊ ചോദിക്കൂ അരി എവിടെ, പഞ്ചാര എവിടെ, തേയില എവിടെ, കൊടുക്കോ നിങ്ങള്?
എന്റെ പൊന്നാ രസ, ഈ ആവശ്യമില്ലാത്തൊന്നും വായിക്കാൻ നിൽക്കണ്ട. ഇതിപ്പോ അവരൊന്നും ഇതൊന്നും വന്ന് ചോദിച്ചല്ലോ, ഒരു ഇത്തിരി മല്ലിപ്പൊടി ആ കൂട്ടാനിക്ക് തരുന്നില്ല ഒന്ന് ചോദിച്ച് ആ ഒന്ന് ഇപ്പൊ ഈ കൊടുക്കാന്നും പറഞ്ഞ് ഇനിയിപ്പൊ ഞാൻ എന്ത് പോയിട്ട് പറഞ്ഞ അവിടെ എങ്ങനെ ആ ഞാൻ എടുത്ത് കൊടുക്കങ്ങനെ ഈ വെറുതെ കളിക്കാൻ കണ്ട്
ആ അവിടെ ഇല്ലാന്ന് പറയണു. നിങ്ങൾക്കോ ബുദ്ധിയില്ല, ഓർക്കെങ്കിലും ബുദ്ധി വേണ്ടേ? കണ്ടതിന്റെ വീട്ടിൽ നിന്ന് മല്ലിപ്പൊടി ഇരക്കാൻ വന്നിക്കണ്.
പൊഴച്ച റബ്ബോള് പറയണൊക്കെ കണ്ടോന്റെ വീട്ടിലോട്ട് ഞാൻ ഓനും തമ്മിലുള്ള ബന്ധം എനിക്കറിയില്ലേ? അറിയില്ല എനിക്ക്. ഇനി അതൊക്കെ പോട്ടെ, ആ തള്ളി ഞാനും തമ്മില്.
ഓ എനിക്ക് മതിയായി നിങ്ങളുടെ ഈ കഥ കേട്ട്.
അതെ, ഇതിപ്പോ വർത്താനം തന്നെ ഞാൻ തല്ലൂടാനും വഴക്കിനും വന്നല്ല. അപ്പൊ ആൾക്കാർ കേൾക്കും. അത് നമ്മൾ ഇവിടെ കിടന്നത് ഇന്നും തല്ലൂടാൻ കണ്ട നല്ലൊരു ദിവസം.
നിങ്ങൾ പോയിട്ട് പറയും ഇവിടെ മല്ലിപ്പൊടി ഇല്ല, ഇവിടെ ഒക്കെ നോക്കിക്കണ് മല്ലിപ്പൊടി ഇല്ലാന്ന് പോയി പറയും.
എന്ത് ഈ കണ്ണി ചോറിലാണ്ട് ഈ സംസാരിക്കരുത്.
എന്താണ്
എന്റെ ഒരു കച്ചവടത്തിന് വേണ്ടി കായ് ചെലവാക്കിയിട്ട് ഓന്റെ പുരയുടെ തപ്പോ ജപ്തിയായിട്ട് അവിടുന്ന് ഇറങ്ങി വന്നേക്കാണ് ഓന്. ഇപ്പൊ അന്റെ ഒരു മല്ലിപ്പൊടിക്കാണ് ഇത്ര വലിയ വില. ഈ വെറുതെ വേഷം കെട്ടിനെ കണ്ട മുതലങ്ങോട്ട് കൊടുത്തു കൊടുക്ക്.
എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല.
എന്ത്
എന്റെ മല്ലിപ്പൊടി ഞാൻ കൊടുക്കൂല.
ഈ കൊടുക്കൂല കൊടുക്കൂല. അത് എന്താ മല്ലിപ്പൊടി എന്താണ് ഇത്ര വലിയ വില കാണിക്കാതെ എനിക്ക്? ഇജ്ജ് വെറുതെ വർത്താനം കണ്ടു എടുത്ത് കൊടുക്കണ്ടേ? ഈ
ഇല്ല, കൊടുക്കൂല.
കൊടുക്കൂല കൊടുക്കൂല എന്ന് പറഞ്ഞാ എന്താ കൊടുക്കാത്ത? അത് കറണോ?
കൊടുക്കാൻ എനിക്ക് സൗകര്യം ഇല്ല തന്നെ.
എന്ത് എടി, ഞാൻ മേടിച്ച മുതലാണ്, എന്താണ് പിന്നെ എനിക്ക് കൊടുക്കാത്ത വിഷമം?
നിങ്ങളുടെ മുതലെന്ന് പറഞ്ഞാൽ എനിക്ക് അനുഭവിക്കാനുള്ളതാ, അല്ലാതെ കണ്ടിരിക്കാൻ അനുഭവിക്കാനുള്ളതല്ല.
എന്ത് അനെ കണ്ടോരാണ് കണ്ടോരാണ് ഈ വർത്താനത്തിന് നിൽക്കണ്ട, മുതലിങ്ങനെ എടുക്കണ ഈ വർത്താനത്തിന് കണ്ട് എന്ത് കൊടുക്കൂല.
ആണ് ആണ് ഞാൻ പറഞ്ഞു കൊടുക്കൂലെന്ന്.
എനിക്കറിയാം എനിക്കറിയാം എന്തിനാണ് പന്നോട് ചോദിക്കണേ? എനിക്കറിയാം എന്റെ പറ്റിയാണ് ഈ മര്യാദക്ക് എടുക്കാതെ. ഇല്ല, മുഴുവൻ കൊടുക്കണേ മുഴുവൻ കൊടുക്കും.
നിങ്ങളിത് നിങ്ങളിത് മുയ്യൻ കൊണ്ട് കൊടുക്കാൻ പോണേ.
രണ്ട് സ്വഭാവം നോക്കി നിൽക്കാൻ പറ്റില്ല ഇവിടെ ഒരാൾക്കൊരു സാധനം കൊടുക്കും.
ആ എന്നാ പിന്നെ എന്നാ പിന്നെ കാണണല്ലോ, എന്നാ പിന്നെ കാണാം.
ഈ മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കാണ്ട എടുക്ക് എടുക്ക് അത് എടുക്ക്.
ഹാ,
കയ്യാണ്
കയ്യിലാണ് കൊണ്ടുപോണ ഒരാൾ സാധനം ചോദിച്ചാല് കയ്യിൽ കൊടുക്കേ.
പിന്നല്ലാതെ
ഒരാളൊരു മുതൽ ചോദിച്ചാൽ ഈ ഒരു പാത്രത്തിൽ വേഷം കെട്ടി നിൽക്കാണ്ട്. ഹാ,
മാത്രം പിടിക്ക്
അതൊക്കെ എന്റെ കണ്ണും മോന്തം കണ്ടിട്ടേ. ഹാ, ഇതെന്താണ്?
മതി.
എന്ത് ചമ്മന്തി ഇറക്കാനാ?
പിന്നല്ലാതെ
മര്യാദക്ക് ഒരു കൂട്ടാനിലേക്കുള്ള കൊടുക്കണ്ടേ? ഇയ്യ് എന്ത് കാണിക്കണ? ഇയ്യ്
നിങ്ങളല്ലേ പറഞ്ഞ ഒരു കൂട്ടാന് കൂട്ടാനത് മതിന്ന്.
പറയും, മെല്ലെ പറയും, സമാനം ഉണ്ടാക്ക, ആൾക്കാർ കേൾക്കും. ഇട് ഇരിക്ക്,
കൂട്ടാനിത് മതി,
ഇട് ഇട്, ഇത് കൊണ്ടുപോകാൻ പറ്റൂല.
ഇത് മതി.
ഇട്ടാലിടി ഒരാൾക്കൊരു മുതല് കൊടുക്കല്ലേ.
നിങ്ങൾ എന്താണ് ഒരു കൂട്ടാൻ ഇത് കൂടുതൽ?
ഞാൻ
ഇതെന്താ മല്ലിപ്പൊടീന്റെ കൂട്ടാനാ?
ഉണ്ടാണ്ട് ഉണ്ടാണ്ട് സമാനിക്കേ, ഞാൻ മേടിച്ചോണ്ടിരാ. ഇതിപ്പോ ഇത് അങ്ങോട്ട് കൊടുത്തു വെച്ചിട്ട് എനിക്ക് കുറയൊന്നുമില്ല. ഞാൻ അടുത്ത പുതിയ പാക്കറ്റ് മേടിച്ചോണ്ടാ. ഇരിക്കട്.
ഇതും കൂടിയുള്ള ഇനി എന്നോട് ചോദിക്കരുത്, ചോദിക്കരുത്.
എന്റെ സ്വഭാവം വല്ലാണ്ട് മാറിക്കൊണ്ട് അവര് വന്നപ്പോ തുടങ്ങിയതാണ് എനിക്ക്. ആ.
ആർക്കിഷ്ടല്ല തന്നെ, എനിക്കിഷ്ടല്ല, ഇഷ്ടല്ല. മനുഷ്യന്മാരെ കുറച്ച് ബുദ്ധിയെങ്കിലും വേണം. ഇവിടുത്തൊക്കെ കൊണ്ട കൊടുക്കാം.
അച്ഛമ്മ,
ഓ ഉം
അച്ഛമ്മ, എന്റെ കാർ എവിടെ?
അല്ലേ അല്ല, ഞാനിപ്പൊ കാണാം. നിന്റെ കാറ് ഞാനെടുത്ത് മുന്തിയിൽ വെച്ചിരിക്കുന്നത്. നിനക്ക് എന്തിയാ? ഏ
അച്ഛമ്മ അല്ല കാർ എടുത്തത്?
ഞാൻ കാറെടുത്താ? നിന്റെ കാറ് ഞാൻ എന്തിനാ എടുക്കുന്നത്? നിങ്ങൾ കളിച്ചോണ്ടിരുന്നതല്ലേ?
ഞാൻ കളിച്ചോണ്ടിരിക്കുമ്പോ അച്ഛമ്മ എടുത്ത് വെക്കണ ഞാൻ കണ്ട്.
എടാ ഞാൻ വീട്ടിൽ സാധനം പറക്കാൻ നോക്കും, നിന്നെ കാറെടുക്കാൻ ഇറങ്ങി പോടാ ഇറങ്ങി.
എന്നാ കാറ് വേണ്ട, എനിക്ക് വിമാനം മേടിച്ച.
എന്തോന്ന് താഴോട്ടിറങ്ങ, താഴോട്ടിറങ്ങ. എന്തോരം അനുസരണ. തന്ത വിമാനത്തിൽ കയറിയതാണ് ലാലാ ലാലാ അടിച്ചോണ്ട് കിടക്കുന്നത്. കിടന്നു
എന്റെ അച്ചു, നീ അപ്പുറത്തെങ്ങാനും പോയിരുന്നേ.
നല്ല പിന്നെ.
ഇതാ പൊടി.
ആ,
ഇനി ഇതില്ലാണ്ട കറി ശരിയാവാതിരിക്കണ്ട.
അയ്യോടാ, മല്ലിപ്പൊടിയല്ല മഞ്ഞപ്പൊടിയല്ലേ വാങ്ങിക്കാൻ പറഞ്ഞത്?
എന്ത്?
മഞ്ഞപ്പൊടിയാ ഞാൻ വാങ്ങിക്കാൻ പറഞ്ഞത്.
എൻ്റെ അമ്മ, നിങ്ങൾ മല്ലിപ്പൊടി എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത്.
എടാ ഞാൻ പറഞ്ഞത് മഞ്ഞപ്പൊടിയെന്നാ.
നീ എന്ത് എന്ത് പൊടിയെന്നാ പറഞ്ഞത് എൻ്റെ അടുത്ത്?
എന്റെ ഏട്ടാ, ഞാൻ മഞ്ഞപ്പൊടി മേടിച്ചോണ്ട് വരാനാണ് പറഞ്ഞത്.
നീ കുന്താണ് പറഞ്ഞത്. നീ മല്ലിപ്പൊടി എന്നാ എൻ്റെ അടുത്ത് പറഞ്ഞത്.
ആ
അമ്മേ, ഏട്ടൻ എന്തൊക്കെയാണ് ഈ പറയണത്?
എന്തെങ്കിലും കിടന്ന് പറയട്ടെ, ഞാനെന്താ
ആദ്യം നിങ്ങൾക്ക് ഏത് പൊടിയാ വേണ്ടത് തീരുമാനിക്കുക.
ചേട്ടാ, എനിക്ക് മഞ്ഞപ്പൊടിയാണ് വേണ്ടത്. മഞ്ഞ മഞ്ഞ മഞ്ഞപ്പൊടി.
നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു മനുഷ്യനായിട്ട് കഷ്ടപ്പെടുന്നതിനോട് കണക്കുണ്ടിട്ടാ.
അത് തന്നെ ഞാനും പറയുന്നത്, മനുഷ്യനെ കഷ്ടപ്പെടുന്നതിന് പരിധിയുണ്ട്.
താങ്ങോട്ട്
കൊണ്ടുപോ.
മുത്തേ, അച്ഛനൊട്ടിയൊരു കാര്യം ചെയ്യോ?
ഇപ്പൊ തന്നെ.
ഇത് മല്ലിപ്പൊടിയല്ലേ? ഈ മല്ലിപ്പൊടി അവിടെ കൊടുത്തിട്ട് മഞ്ഞപ്പൊടിയാണ് വേണ്ടത് റസിയാത്ത, ഒരു ഇത്തിരി മഞ്ഞപ്പൊടി വേണമെന്ന് പറ. തരും, ശരി.
അച്ഛാ, നമ്മുടെ കുടുംബം മൊത്തം തന്നെ ആവശ്യമില്ലല്ലോ, അച്ഛന് മാത്രം കൂടി തെണ്ടിയാ പോരെ.
കേട്ടോ കേട്ടോ, ഇങ്ങനെ വേണം മക്കളെ വളർത്താൻ.
അപ്പൊ കാറില്ല.
ഏത് പോടാ അവിടെ നിന്ന്.
കാറേ കാറേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കാറുണ്ടോ?
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.